നമസ്കാരം, ന്യൂസ് 4 kerala യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ നോക്കാം. വർഷം 4 കഴിഞ്ഞിട്ടും കുടിവെള്ളം നൽകാതെ പഞ്ചായത്ത് അധികാരികൾ.
അന്നന്നിറങ്ങിപ്പോയി പാടുപെട്ടുകൊണ്ട് വരുന്ന മനുഷ്യരെ ഞങ്ങൾ. ഒരു വയ്യാത്തൊരു മനുഷ്യൻ ആട്ടോ ഓടിയാ കൊണ്ടുവരുന്നത്. അത് വീട്ടിൻ്റെ കടം തീർക്കണം, വെള്ളം മേടിക്കും, ചെലവ് മേടിക്കും, എന്തൊക്കെ ചെയ്യും. ഒരു ടാങ്ക് വെള്ളം വേണമെങ്കിൽ 1200 രൂപ കൊടുക്കും.
ജനകീയനായ നേതാവ് എ സക്കീർ ഹുസൈന്റെ കുടുംബത്തിന് സഹായം നൽകി. തടിക്കാട് കോക്കാട് റോഡ് അപകടാവസ്ഥയിൽ. National ex serviceman coordination committee രൂപീകരിച്ചു. വർഷം 4 കഴിഞ്ഞിട്ടും കുടിവെള്ളം നൽകാതെ പഞ്ചായത്ത് അധികാരികൾ. ഒരു സെന്റ് ഭൂമിയില്ലാത്തവർക്ക് സർക്കാർ വീട് നൽകി, കറണ്ട് നൽകി, പക്ഷേ അടിസ്ഥാന ആവശ്യമായ ജലം നൽകിയില്ല. 4 കുടുംബം കുടിവെള്ളമില്ലാതെ വാർഡ് മെമ്പർക്കെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തി.
ഇല്ല, ഞങ്ങൾ അന്നന്നിറങ്ങിപ്പോയി പാടുപെട്ടുകൊണ്ട് വരുന്ന മനുഷ്യരെ ഞങ്ങൾ. ഒരു വയ്യാത്തൊരു മനുഷ്യൻ ആട്ടോ ഓടിയാ കൊണ്ടുവരുന്നത്. അത് വീട്ടിൻ്റെ കടം തീർക്കണം, വെള്ളം മേടിക്കും, ചെലവ് മേടിക്കും, എന്തൊക്കെ ചെയ്യും. ഒരു ടാങ്ക് വെള്ളം വേണമെങ്കിൽ 1200 രൂപ കൊടുക്കണം.
എത്ര വർഷമായി വീട് കിട്ടിയിട്ട്?
ഇപ്പം വീട് കിട്ടിയിട്ട് 5 വർഷമായി.
5 വർഷമായി. അപ്പൊ അന്ന് പഞ്ചായത്ത് മെമ്പറൊക്കെ എന്താ പറഞ്ഞത്?
മെമ്പർ പറഞ്ഞ് ഇവിടെ നിങ്ങൾക്ക് ഉടനെ കറണ്ട് ഇതേ കണക്ക് നടന്ന് നടന്ന് ലാസ്റ്റ് കറണ്ട് കിട്ടി. കറണ്ട് കിട്ടിയതിൻ്റെ അന്ന് അവർ രണ്ടുപേരും കൂടെ പറഞ്ഞ് നാളെ തൊട്ട് ഞങ്ങൾക്ക് കറണ്ട്, നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ വഴി കണ്ടിട്ട് നീ എന്ത് പണിക്കും ഞങ്ങൾ ഒരുങ്ങത്തുള്ളെന്ന് പറഞ്ഞ്.
ഇപ്പൊ 4 വർഷം കൊണ്ട് നിങ്ങൾ എങ്ങനെ വെള്ളം ഉപയോഗിക്കുന്നത്?
4 വർഷം കൊണ്ട് ഞങ്ങൾ വെള്ളം മേടിക്കുക, പൈസ കൊടുത്ത് മേടിക്കുക.
മേടിക്കോ? പൈസ കൊടുത്ത് മേടിക്കോ? എത്ര രൂപയാണ് ഒരു ടാങ്ക് വെള്ളത്തിന്?
ഒരു ടാങ്ക് വെള്ളം 1200 രൂപയാണ്.
ഞങ്ങൾക്കത് അത്രയും പൈസ ഇത് ചെയ്യാനുള്ള വരുമാനമൊന്നും ഞങ്ങൾക്കില്ല.
വരുമാനം ഇല്ല. വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് മേടിക്കാം, മേടിക്കാനുള്ള വരുമാനം ഉണ്ടെങ്കിൽ.
പിന്നെ അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ ഞങ്ങൾ താഴെ പോയി ചുമട്ട് വെള്ളം ഞങ്ങൾ തേവുക.
ചുമട്ടുവെള്ളം അവിടെ നിന്ന് ഒരു തന്നെ കയറി വരാക്കത്തില്ല. അവിടെ നിന്ന് ഒരു പാത്രം വെള്ളം കൊണ്ട് ഇവിടെ വരാൻ നോക്കൂ. എനിക്ക് വയ്യ, എൻ്റെ മാപ്പിളയ്ക്ക് വയ്യാത്ത, രണ്ടുപേരും രോഗികളാണ്.
നിങ്ങൾക്ക് സർക്കാർ തന്ന 4 വർഷമായി തന്നിട്ടല്ലേ വീട്?
വീട് വന്നിട്ട് 5 വർഷം, വീട്ടിന്റെ പൈസ കിട്ടി 5 വർഷമായി വീട് വന്നിട്ട്.
5 വർഷമാവുന്നു,
നമ്മൾ താമസമായിട്ട് ഇപ്പൊ ഈ വീട്ടിൽ താമസമായിട്ട് 3 വർഷമായി.
3 വർഷമാവുന്നു.
അല്ല, ഈ കുന്നിന്റെ മണ്ടേ കൊണ്ട് വീട് തന്നപ്പോ നിങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു അന്ന്?
നമ്മളെ ഗതികെട്ട്
ഞങ്ങൾ അന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് പിന്നെ സർക്കാർ തരുന്ന സ്ഥലത്ത്
ആ,
ആ തരുന്നിടത്തല്ലേ നമ്മൾ വെക്കാനൊക്കും.
ഞങ്ങൾക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വാങ്ങി.
അല്ല, സർക്കാർ അന്നേരം വീടിന്റെ കൂടെ വെള്ളം തരാന്ന് പറഞ്ഞായിരുന്നു.
വെള്ളം തരാൻ വഴിയില്ലായിരുന്നു, വഴി തന്ന് അന്നേരം
ആ
5 സെന്റ് സ്ഥലം അവിടെ ഇട്ടിട്ടുണ്ട്.
വെള്ളം തരുമെന്ന് നമ്മൾ വിചാരിച്ച്.
ആ
ഓ ഇല്ല, താഴെ കുഴി 5 സെന്റ് കിടപ്പുണ്ട്. അത് ഏത് കാലത്തെന്ന് പറഞ്ഞാൽ അവരിപ്പം മെമ്പർ പറയുന്നത് അവിടെ കുഴലടിച്ചിട്ട് ടാങ്ക് വെച്ച് തരാന്ന്.
ആ ടാങ്ക് വെക്കാന്നോ?
പക്ഷെ ഇപ്പൊ മെമ്പർ പറയുന്നത്, ഇപ്പൊ മെമ്പർ തിരിഞ്ഞു നിൽക്കുക, വെള്ളം വണ്ടി കയറത്തില്ല, അതാ ഇതാന്നാ പറഞ്ഞങ്ങ് മാറുന്നത്.
വണ്ടി കയർത്തിരുന്നു.
ആ ഒന്നും വേണ്ടായിരുന്നു, ഞങ്ങൾക്കൊരു പൈപ്പ് ലൈൻ മതിയല്ലേ, നമുക്ക് കഴുകാനും കുളിക്കാനെങ്കിലും ഒരു പൈപ്പ് ലൈനെങ്കിലും.
താഴെയൊക്കെ കിണറുള്ള വീട്ടിൽ തന്നെ പൈപ്പുകൾ കൊടുക്കുക. ഞങ്ങൾക്ക് ഒരു തുള്ളി വെള്ളമില്ല. ഞങ്ങൾക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യുന്നില്ല.
ഞാൻ എന്നിട്ട് പോയി ആ വന്നവരടുത്ത് കാലി വീന്ന് പറഞ്ഞു, പൊന്നുവാനെ ഞങ്ങൾ കഴുകി കുളിക്കാനെങ്കിലും ആഴ്ചയിലൊരിക്കലെങ്കിലും കുളിക്കണ്ട, ഈ സമയത്ത് ദിവസം 2 വട്ടം കുളിച്ചാലും കൊള്ളാം, അങ്ങനത്തെ പരുവ. ഒരു പൈപ്പ് ലൈനെങ്കിലും അങ്ങ് കിട്ടുക അന്ന്. ആ മെമ്പർക്ക് അങ്ങോട്ട് നിന്നെങ്കിലല്ലേ അത് കിട്ടത്തുള്ളൂ.
ഇവിടുത്തെ വാർഡ് മെമ്പറുടെ പേരെന്തുവാ?
സൗക്കത്ത് മെമ്പർ.
മേപ്പോട്ട് പിന്നെ വണ്ടി കയറത്തില്ല. അഥവാ ഇങ്ങോട്ട് കയറണമെങ്കിലും വലിയ പൈപ്പ് വെക്കണം. എന്തൊക്കെയോ പറയുന്നു. എന്തുവാന്ന് നമുക്ക് അവരുടെ ആരെ കൊണ്ടുവന്ന് കാണിച്ചെന്നൊക്കെ പറയുന്നു.
ഇപ്പൊ ഈ വെള്ളത്തിന് വേണ്ടി 3 ലക്ഷം രൂപ കിടപ്പുണ്ട് പഞ്ചായത്തിൽ.
ആ, പഞ്ചായത്തിലോ?
ആ,
ആഹാ, എന്നിട്ട് അത് നിങ്ങളിട്ട് ആര് പറഞ്ഞു?
നമുക്കറിയാം വീട്ടിൽ ഈ വെള്ളത്തിനും കറണ്ടിനും കൂടെ വേണ്ടിയിട്ട് എത്ര ലക്ഷമായിരുന്നു?
വെള്ളത്തിനും കറണ്ടിനും കൂടിയാണ് എത്ര രൂപ അനുവദിച്ചത്.
20 ലക്ഷം രൂപ അനുവദിച്ച് നമ്മുടെ ഈ ഇങ്ങാര് വന്നപ്പോ ആരാ പേരുമ്പോ ആ പ്രേമചന്ദ്രൻ വന്നപ്പോ ഇവിടെ നേരത്തേക്ക് ഒരു കാലം വന്നായിരുന്നു.
ആ, പ്രേമേന്ദ്രനോ? MP.
ആ MP.
ആ
അന്ന് നമ്മക്കടുത്ത് പറഞ്ഞ് ഇത് കണക്ക് പൈസ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് അതിന്റെ ബാക്കി ഇപ്പൊ റോഡിന്റെ പണി കഴിഞ്ഞതിന്റെ ബാക്കി 3 ലക്ഷം രൂപ നീ കിടപ്പുണ്ട്.
ആ ആ എന്നിട്ടും തരുന്നില്ല.
ആ, എന്നിട്ടും തരുന്നില്ല. ഇപ്പം കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഈ കൊച്ചു വിളിച്ചപ്പം പറഞ്ഞ് നിങ്ങൾ ചോദിച്ചു നോക്ക്, തരുന്നെങ്കിൽ ഇടുമെങ്കിൽ ഞാൻ
ആ,
മേലെ വെള്ളം വരുവാണെങ്കിൽ ആ ബാക്കി പൈസ സാങ്ഷനാക്കി തരാം. ഇവിടെ വണ്ടി കയറി വരുത്തൂല, വെള്ളം കയറി വരുത്തൂല. അതുകൊണ്ടാണ്
ഇവിടെ വണ്ടി കയറി വരുമല്ലോ ഇപ്പം, ഇവിടെ വരെ റോഡുണ്ടല്ലോ.
ഞാൻ അന്വേഷിച്ചപ്പോ, ഞങ്ങളൊക്കെ അന്വേഷിച്ചപ്പോ വരുമെന്നാ പറയുന്നേ.
വണ്ടി വരുമെന്ന് പറയുന്നു. അവര് വണ്ടിക്കാര് പറയുന്നു വണ്ടി വരും, നിങ്ങാര് പറയുന്നു വണ്ടി വരത്തില്ല. പിന്നെ നമ്മളെന്ത് ചെയ്യും?
നിങ്ങള് 4 വീടല്ലേ ഇവിടെ?
ആ 4 വീട് അവര് വെള്ളം ഇല്ലാത്തോണ്ടാ വരാത്തെ.
വെള്ളമില്ലാത്തതുകൊണ്ട് താമസമില്ല.
ആ ഇതവരിവിടെ കയറിയിട്ടില്ല. അവര് താമസിക്കാൻ അവര് വാടകയ്ക്ക്, ഞങ്ങളെല്ലാം
അപ്പൊ അവരങ്ങനെ വാടകയ്ക്ക് താമസിക്കുമോ?
വാടകയ്ക്ക് താമസിക്കുക.
വാടകയ്ക്കായിരുന്നു.
ആഹാ,
ഈ വെള്ളം കൂടെ കിട്ടിയെങ്കിലും എന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ വന്നത്.
പിള്ളേരും കൂടി ഉള്ളിടത്ത് വെള്ളം ഒരുപാട് ചെലവാണ്.
പഠിക്കുന്ന പിള്ളേരുണ്ടല്ലേ?
പിന്നെ ഒരാൾ 10ാം ക്ലാസ്സിലും ഒരാൾ 7ാം ക്ലാസ്സിലുമാണ്.
അതുകൊണ്ട് ഒരു കൊച്ചുങ്ങൾ പോലും വരത്തില്ല വെള്ളം ഇല്ലാത്തതുകൊണ്ട്.
ആണ്ട് ആ വീട്ടിലെ 2 പൊടി പിള്ളേരാ, അത് 7ലും 5ലും ഒക്കെയാ പഠിക്കുന്നത്.
എനിക്ക് 3 മക്കളുള്ളേ, അവിടെയും പഠിക്കുന്നുണ്ട് പിള്ളേര്.
ഇപ്പൊ നിങ്ങൾക്ക് വേറെ വസ്തു ഇല്ലാത്തതുകൊണ്ട് സർക്കാർ തന്ന വസ്തുവായത് വീടും വസ്തു വെച്ച് വീട് വെച്ച് തന്നു.
ആ, 4 ലക്ഷം രൂപയും തന്ന് പിന്നെ 3 സെന്റ് വസ്തുവും തന്നു. അതിൽ നമ്മളിത് ഉണ്ടാക്കിയ വീട്.
ഞങ്ങൾക്ക് ആരോടും പരിഭവമില്ല, പരാതിയില്ല. ഞങ്ങൾക്ക് ഇച്ചിരി വെള്ളം തന്ന വലിയ
കുടിവെള്ളം വേണം, അത്രയല്ലേ ഉള്ളൂ.
കുടിവെള്ളം വേണം നമ്മക്കല്ലാതെ ഒരു കുഴപ്പമില്ല.
ഉപകാരമായിരുന്നു, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് ആരോടും വാദവും ഇല്ല, പരാതിയില്ല, പരിഭവവും ഇല്ല.
നമുക്ക് ഒരു കുഴപ്പമില്ല, പക്ഷെ ഇച്ചിരി വെള്ളം കിട്ടിയോ.
ജനകീയനായ നേതാവ് എ സക്കീർ ഹുസൈന്റെ കുടുംബത്തിന് സഹായം. ദീർഘകാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ സാധാരണക്കാരന്റെ പ്രിയങ്കരനായ നേതാവായി മാറിയ എ സക്കീർ ഹുസൈൻ അകാലത്തിൽ പൊലിഞ്ഞു പോയപ്പോൾ തകർന്നു പോയത് അഞ്ചലിന്റെ ഏറ്റവും ജനകീയ മുഖമായിരുന്നു. സക്കീർ ഹുസൈന്റെ സ്മരണ നിലനിർത്തി അദ്ദേഹം നയിച്ച പാർട്ടി ആ കുടുംബത്തെ ഏറ്റെടുത്തു. വളരെ ചുരുങ്ങിയ നാൾ കൊണ്ട് 25 ലക്ഷം രൂപ സമാഹരിക്കുകയായിരുന്നു ആ സംഘാടക സമിതി. ഈ മഹനീയമായ ചടങ്ങിൽ രാഷ്ട്രീയ ഭേദമന്യേ പൊതുപ്രവർത്തകരും ജനപ്രിയ നേതാക്കളും ഒക്കെ പങ്കെടുത്തു.
പ്രതിസന്ധിയായിരുന്നു. ഞാൻ ദീർഘമായി പോകുന്നില്ല. വലിയ പ്രതിസന്ധിയായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ ഈ സക്കീർ ഹുസൈൻ ഫണ്ട് സമാഹരണവുമായി മുമ്പോട്ട് വരുമ്പോൾ നാട്ടിലാകെ ഉത്സവങ്ങൾ, പണമില്ലാത്ത ഒരു ബുദ്ധിമുട്ട്, തരണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പോലും.
തടിക്കാട് കോക്കാട് റോഡ് അപകടാവസ്ഥയിൽ. തടിക്കാട് നിന്ന് കൈതക്കെട്ട് വഴി കോക്കാട് ഭാഗത്തേക്ക് പോകുന്ന റോഡ് വലിയ അപകടം പതിയിരിക്കുന്നു. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡിൽ ഇരുവശങ്ങളും സുരക്ഷിതമായി കെട്ടുകൾ ചെയ്യാതെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയി. ഏത് സമയത്തും താഴേക്ക് പതിക്കാവുന്ന രീതിയിലാണ് റോഡിന്റെ അടിഭാഗം. ഇതുവഴി ബസ് റൂട്ടുള്ളതിനാൽ അപകട സാധ്യത മനസ്സിലാക്കി എത്രയും വേഗം പ്രശ്നം പരിഹരിക്കണം എന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം.
National Ex Serviceman Coordination Committee രൂപീകരിച്ചു. NEXCC Coordination Committee Valakom യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഫാമിലി അസോസിയേഷൻ രൂപീകരിച്ചു. 26/1/2025 രാവിലെ 10:30-ന് വാളകം മസ്കറ്റിൽ ഹോട്ടലിലാണ് ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷീബ ചെല്ലപ്പൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീമതി ബിൻസി സിജി അധ്യക്ഷനായ യോഗത്തിൽ ശ്രീമതി സിജി ഫിലിപ്പ് സ്വാഗതം ആശംസിച്ചു. ശ്രീമതി ശ്രീജയ നന്ദിയും അറിയിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ഫാമിലി അസോസിയേഷൻ സംസ്ഥാന ജില്ലാ നേതാക്കളായ doctor Anil Pillai, Alexander Mulavana, Shrimati DK Padmakumari, Shrimati RS Padmakumari, Shri Rajan PL, Shri Santhosh Babu, Shri Vijayakumar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വാർത്തകൾ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.